സ്നേഹമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചാനലിൽ പുതുവർഷപ്പിറവിയുടെ അന്ന് റിലീസ് ചെയ്ത ശനിദോഷത്തെക്കുറിച്ച്, ശനിമാറ്റത്തെക്കുറിച്ചുള്ള എപ്പിസോഡ് വളരെയധികം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയുന്നതിൽ സന്തോഷം. അതിനെ തുടർന്ന് നൂറുകണക്കിന് ഫോൺ വിളികളാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കൂറിനെ കുറിച്ച് പറഞ്ഞില്ല, ഞങ്ങളുടെ കൂറുകളെക്കുറിച്ച് പറഞ്ഞില്ല, ഏതാനും ചില കൂറുകളെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. പറഞ്ഞത് ഏഴര ശനി ബാധിക്കുന്നവരെയും കണ്ടകശനി ബാധിക്കുന്നവരെയും മാത്രമാണ്. എന്നിട്ട് പോലും ആ എപ്പിസോഡ് 27 മിനിറ്റോളം നീണ്ടു നിന്നു. വൃഥാസ്ഥൂലത ഒഴിവാക്കാനായി കുറച്ച് ഭാഗം എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ്. പക്ഷേ പ്രേക്ഷകരും ശ്രോതാക്കളും അത് സമ്മതിക്കുന്നില്ല. അവരുടെ കാര്യം കൂടി പറയണം. എടവക്കൂറുകാർ ചോദിക്കുന്നു, ഞങ്ങളുടെ കണ്ടകശനി മാറി വ്യാഴം രണ്ടിലേക്ക് വരുന്നു, ഇങ്ങനത്തെ അവസ്ഥയിൽ ഞങ്ങളുടെ അവസ്ഥ എന്താണ്? അവർക്ക് സർവാഭിഷ്ട സിദ്ധി ഉണ്ടാകും എന്ന് പറയട്ടെ. ആർക്കാണ്? മകീരം, അര, രോഹിണി, കാർത്തിക, ബാക്കി രോഹിണി, മകീരം, ഈ നാളുകാരാണ് എടവക്കൂറുകാർ. അപ്പോൾ അവരുടെ സ്ഥിതി വളരെ മെച്ചപ്പെടുകയാണ്. അവർക്ക് സകല സൗകര്യങ്ങളും ഇതപര്യന്തം അനുഭവിച്ചിരുന്ന വിഷമങ്ങൾ മാറുകയാണെന്ന് മനസ്സിലാക്കാം. പിന്നെ മിഥുനക്കൂറുകാരെ കുറിച്ച് നമ്മൾ പരാമർശിച്ചു, കണ്ടകശനിയെ കുറിച്ച് പറഞ്ഞു. കർക്കിടകക്കൂറുകാരെ ചോദിക്കുന്നു. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം, കാല്, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വ്യാഴം 11-ലാണ്, ദൈവാധീനമുണ്ട്. പക്ഷേ അഷ്ടമ ശനിയാണ് അവർക്ക് ഇപ്പോൾ നിലവിലുള്ളത്. അഷ്ടമ ശനി സാക്ഷാൽ കഷ്ടം തന്നെയാണ്. കഷ്ടമെന്ന് പറഞ്ഞാൽ കാര്യങ്ങൾക്ക് തടസ്സം, ഉദ്ദിഷ്ട കാര്യങ്ങളൊന്നും നടക്കാതെ പോവുക, വൃഥാ വഴി നടക്കുക, അന്യദേശവാസം ഉണ്ടാകുക, അപമാനം ഉണ്ടാകുക മുതലായ കാര്യങ്ങളാണ് അഷ്ടമശനി. തന്നെയല്ല, പ്രായാധിക്യമുള്ളവർക്കും രോഗാധിക്യമുള്ളവർക്കും ആയുർദോഷവും സംഭവിക്കാറുണ്ട്. അപ്പൊ ആ കാര്യം അന്ന് നമ്മളവിടെ പറഞ്ഞിട്ടില്ല, ആ എപ്പിസോഡിൽ പറഞ്ഞില്ല. പറയുന്നതിന് കാരണം ഇതാണ്. അത് കഴിഞ്ഞാൽ ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രത്തിക്കാല് ഇവർക്ക് ഇപ്പൊ കണ്ടകശനിയാണ്, അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവർക്ക് ഈ കണ്ടകശനി മീനത്തിലേക്ക് ശനി മാറുമ്പോൾ അഷ്ടമശനിയായി മാറുന്നു. ഇടത്തെ കാലമ്മല മന്ത് വലത്തെ കാലിൽ വരുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ ദുരവസ്ഥ. കാരണം കണ്ടകശനി കൊണ്ട് കഷ്ടപ്പെട്ട അവര് വീണ്ടും പോകുന്നത് മറ്റൊരു കഷ്ടപ്പാടിലേക്കാണ്, അഷ്ടമശനിയിലേക്കാണ്. അഷ്ടമശനിയെ കുറിച്ച് ഞാൻ പറഞ്ഞു, അഷ്ടമശനി നല്ലതല്ല, അനേകം ദൂഷ്യഫലങ്ങൾ അതിനുണ്ടാകും. ഇങ്ങനെ പ്രയാസങ്ങളും ദൂരദേശ യാത്രകളും അപമാനങ്ങളും അതുപോലെ മറ്റു പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ അവർ സൂക്ഷിക്കുക, അതാണ് അവരുടെ സ്ഥിതി. കന്നിക്കൂറുകാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, വേണ്ട പിന്നെ അവരെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. തുലാക്കൂറുകാർ ചോദിക്കുന്നത് ഞങ്ങളുടെ സ്ഥിതി എന്താണ്? തുലാക്കൂറുകാർക്ക് ശനി 5-ൽ നിന്ന് 6-ലേക്കാണ് പോകുന്നത്. അവരുടെ ദുഃഖങ്ങൾക്ക് ശമനം ഉണ്ടാവും, സർവകാര്യ സിദ്ധി ഉണ്ടാവും, ശത്രുവിജയം ഉണ്ടാവും, തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാവും, ഇങ്ങനെ പലതും ഉണ്ടാവും. കാരണം അവരുടെ വ്യാഴം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്, അത് 9-ലേക്ക് പോകും മെയ് 14-ാം തീയതി. അപ്പൊ തുലാക്കൂറുകാർക്ക് കാലം തെളിയും, അതാണ് അവരുടെ സ്ഥിതി. വൃശ്ചികക്കൂറുകാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഇപ്പോൾ അവർക്ക് കണ്ടകശനിയാണ്, അത് തീരുകയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അവർക്ക് ആ ശനി ഇപ്പോൾ നിൽക്കുന്നതായ 4-ലെ ശനി 5-ലേക്ക് പോകുന്നു. അത് മാനസികമായ ദുഃഖങ്ങളും വിഷമങ്ങളും ഉണ്ടാക്കും. അത് വിശാഖം ബാക്കി ഭാഗം, പിന്നെ തൃക്കേട്ട, അനിഴം മുതലായ നാളുകാർക്കാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. 5-ൽ നിന്ന് 4-ൽ നിന്ന് കണ്ടകശനി 5-ലേക്ക് പോകുന്നു. മനോദുഃഖം മറ്റു കാര്യങ്ങളൊക്കെ അവിടെ വീണ്ടും വരുന്നു എന്നുള്ളതാണ്. പക്ഷെ എന്നാലും കണ്ടകശനി പോലെയുള്ള ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാകുന്നില്ല. അത് കഴിഞ്ഞാൽ ധനുക്കൂറുകാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അവരുടെ അവസ്ഥകളെല്ലാം നമ്മൾ പ്രതിപാദിച്ചു കഴിഞ്ഞ എപ്പിസോഡിൽ. മകരക്കൂറുകാർ ചോദിക്കുന്നു. മകരക്കൂറുകാരെന്ന് പറഞ്ഞാൽ ഉത്രാടം മുക്കാലും തിരുവോണവും അവിട്ടത്തിലെ അരയുമാണ്. അവർ ചോദിക്കുന്നു ഞങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ അവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ നിങ്ങൾക്കുള്ളതായ ഏഴര ശനി മാറിപ്പോകുന്നു. ഏഴര ശനി മാറിപ്പോയി കഴിഞ്ഞിട്ട് ശനി 3-ലേക്ക് വരുന്നു. 3-ലെ ശനി വളരെ വിശേഷമാണ്, വളരെ നല്ല കാര്യമാണ്. ആ 3-ലെ ശനി നിങ്ങൾക്ക് സർവ്വഗുണങ്ങളും തരും. തന്നെയല്ല 5-ൽ വ്യാഴം നിൽക്കുന്നുണ്ട്, അത് അതിലും മനോഹരമാണ്. മെയ് 14-ാം തീയതി വ്യാഴം ശത്രുസ്ഥാനത്ത് 6-ലേക്ക് പോകും, അത് വേറെ കാര്യം. അത് മകരക്കൂറുകാരുടെ കാര്യം. അപ്പം മകരക്കൂറുകാരുടെ കംപ്ലൈന്റ് അവിടെ തീർന്നു. കുംഭക്കൂറുകാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അവരെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. മീനക്കൂറുകാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, അവരെക്കുറിച്ചും പറയേണ്ടതില്ല. മേടക്കൂറുകാർ, അവർക്കൊക്കെ ഏഴരശനി വരുന്നത് കൊണ്ട് ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ എപ്പിസോഡിൽ പ്രതിപാദിച്ചാണ്. അപ്പോൾ ഈ അഷ്ടമശനി വരുന്ന ആളുകൾ, പിന്നെ ഒമ്പതിൽ ശനി വരുന്ന ആളുകളുണ്ട്. ഒമ്പതിൽ ശനി വരുന്ന ആർക്കാണ്? ഒമ്പതിൽ ശനി വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒമ്പതിൽ ശനി വരുന്നത് ആയില്യം, അതുപോലെ കർക്കിടകക്കൂറിപ്പെട്ട പൂയം, ആയില്യം മുതലായ നക്ഷത്രങ്ങൾക്കാണ് ഒമ്പതിൽ ശനി വരുന്നത്. ഒമ്പതിലെ ശനി നല്ലതല്ല. ഒമ്പത് ഭാഗ്യസ്ഥാനമാണ്. പക്ഷെ ആ ഒമ്പതിലെ ശനി അവരെ തുണക്കില്ല. ദൂരദേശ യാത്ര, അതുപോലുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ എല്ലാം ഒമ്പതിലെ ശനി കൊണ്ടുവരും. ഇതെല്ലാമാണ് ഈ ശനി മാറ്റത്തിൻ്റെതായ നമ്മൾ വിട്ടുകളഞ്ഞ കാര്യങ്ങൾ. വിട്ടുകളഞ്ഞതല്ല, അത് ഷൂട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് മാറ്റിയതാണ് കാര്യം ആവശ്യം. പക്ഷേ ആളുകളത് ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ കൂറുകാർക്ക്, കർക്കിടക കൂറുകാർക്ക് എന്താണ്, ഞങ്ങൾക്ക് ഇപ്പൊ കർക്കിടക കൂറുകാർക്ക് അഷ്ടമത്തിൽ ശനി നിൽക്കുന്നു, അത് ഒമ്പതിലേക്ക് പോകുമ്പോൾ എന്തുണ്ടാവുന്നു? അതാണ് പറഞ്ഞത്. ഒമ്പതിലെ ശനി അത്ര കണ്ട് നല്ലതല്ല, എന്നാൽ അത്ര കണ്ട് ദോഷവുമില്ല. പിന്നെ മറ്റുള്ള സ്ഥലത്തെല്ലാം വരുമ്പോഴുള്ള കാര്യങ്ങളാണ് അനുബന്ധമായിട്ട് ഇതിനകത്ത് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന് ചെയ്യേണ്ടത്? നേരത്തെ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞ രീതിയിൽ തന്നെ ശനിദോഷത്തിന് പരിഹാരമായി ശനീശ്വര സ്തോത്രം നമ്മൾ ജപിക്കുക. നിത്യം രാവിലെയും വൈകുന്നേരവും ജപിക്കുക. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം എന്നുള്ള സ്തോത്രം. ശിവക്ഷേത്ര ദർശനം ഒരു ശീലമാക്കുക. അന്യരെ സഹായിക്കുക, പ്രത്യേകിച്ച് പാവപ്പെട്ടവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് വേലയെടുത്തവർക്ക് കൂലി കൊടുക്കുക, കർമ്മങ്ങൾ ചെയ്തവർക്ക് ദക്ഷിണ കൊടുക്കുക, മുടന്തന്മാർക്ക് ഭിക്ഷ കൊടുക്കുക, അയ്യപ്പസ്വാമിയുടെ അമ്പലത്തിലോ ശാസ്താവിൻ്റെ അമ്പലത്തിലോ ഒക്കെ പോയി തൊഴുക. ശിവഭജനം അത് ഒരു ശീലമാക്കുക. ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക, ശനിദോഷമില്ലാതിരിക്കുക. അപ്പോൾ ഇപ്പോൾ എല്ലാ കൂറുകാരുടെ കാര്യവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞത് കൂടാതെ നമ്മൾ വിട്ടുകളഞ്ഞതും എഡിറ്റ് ചെയ്ത് മാറ്റിയതുമായ ആ ഭാഗങ്ങൾ കൂടി ഇവിടെ പറയുകയാണ്. ഇതിൽ കർക്കിടകക്കൂറുകാരുടെ കാര്യവും ചിങ്ങക്കൂറുകാരുടെ കാര്യവും, കർക്കിടകക്കൂറുകാരുടെ കാര്യവും ചിങ്ങക്കൂറുകാരുടെ കാര്യവും, അതുപോലെ തന്നെ തുലാക്കൂറുകാരുടെ കാര്യവും, പിന്നീട് മകരക്കൂറുകാരുടെ കാര്യവും നമ്മൾ വീണ്ടും ആവർത്തിച്ച് ഒരിക്കൽ കൂടി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ ചെറിയ എപ്പിസോഡ് കൂടി നിങ്ങൾ ഓർത്തു വയ്ക്കുക. നന്ദി, വിട.